വീട്ടിൽ സ്വർണ്ണനിധിയുണ്ടെന്ന് പറഞ്ഞ് സ്വർണം തട്ടിയ ആളെ ചെർപ്പുളശ്ശേരി പോലീസ് പിടികൂടി. തിരുമിറ്റക്കോട് സ്വദേശി തെക്കുംകര വീട്ടിൽ റഫീഖ് മൗലവിയാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ മാർച്ച് മാസത്തിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. നെല്ലായ സ്വദേശിയായ യുവതിയെ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട് സാമ്പത്തിക വാഗ്ദാനം നൽകുകയും തുടർന്ന് തനിക്ക് ദിവ്യശക്തി ഉണ്ടെന്ന് പറഞ്ഞ് യുവതിയിൽ നിന്നും 8 പവനോളം സ്വർണം തട്ടിയെടുക്കുകയുമായിരുന്നു. വീട്ടിൽ സ്വർണ്ണനിധിയുണ്ടെന്നും അത് ലഭിക്കണമെങ്കിൽ വീട്ടിൽ നിലവിലുള്ള സ്വർണം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിവെക്കണമെന്നും 7 ദിവസത്തിന് ശേഷം സ്വർണ്ണനിധി പൊന്തിവരുമെന്നും ഇയാൾ യുവതിയെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. തുടർന്ന് യുവതി വീട്ടിലുണ്ടായിരുന്ന 8 പവൻ സ്വർണം ഇയാളെ ഏൽപ്പിക്കുകയായിരുന്നു. 7 ദിവസം കഴിഞ്ഞിട്ടും സ്വർണം തിരികെ ലഭിക്കാത്തതുകൊണ്ടും ഫോൺ ഓഫായതിനാലും യുവതി പോലീസിൽ പരാതി നൽകി. സോഷ്യൽ മീഡിയ വഴി ചാരിറ്റി പ്രവർത്തകൻ ആണെന്ന് പറഞ്ഞാണ് ഇയാൾ ആളുകളെ പറ്റിച്ചിരുന്നത്. യുവതിയുടെ പരാതിയിൽ ചെർപ്പുളശ്ശേരി പോലീസ് കഴിഞ്ഞ ദിവസം രാത്രി തൃശൂർ വടക്കാഞ്ചേരിയിൽ നിന്ന് ഇയാളെ അറസ്റ്റ് ചെയ്തു. സമാനമായ തട്ടിപ്പിൽ ഇയാൾക്കെതിരെ pattambi പോലീസ് സ്റ്റേഷനിലും ഒരു കേസുണ്ട്. ഇയാൾ നിലവിൽ 3 കല്യാണവും കഴിച്ചിട്ടുണ്ട്. വഞ്ചനാക്കുറ്റം, ആൾമാറാട്ടം തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇയാളെ ഒറ്റപ്പാലം കോടതിയിൽ ഹാജരാക്കി കൂടുതൽ അന്വേഷണത്തിനു വേണ്ടി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.